ജമ്മു കാശ്മീരിലെ കത്വ ജില്ലയിൽ ഭീകരരുടെ സാന്നിധ്യം. ജമ്മു കാശ്മീരിലെ കത്വ ജില്ലയിലെ ഉയർന്ന പ്രദേശങ്ങളിലെ ദോക്കുകളിലാണ്, അതായത് മൺകുടിലുകളിലാണ് നാല് ഭീകരരെ കണ്ടതായുള്ള വിവരങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇവരെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് കൈമാറുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ നിഴൽ ഗ്രൂപ്പായ കാശ്മീർ ടൈഗേഴ്സിന്റെ ഭീകരരാണ് രാജ്യത്തേക്ക് നുഴഞ്ഞു കയറിയത്. അതിർത്തി ഗ്രാമങ്ങളിൽ ശക്തമായ തെരച്ചിൽ നടത്തിയിരുന്നെങ്കിലും ഇവരെ കണ്ടെത്താനായിരുന്നില്ല. കത്വയിലെ ഉയർന്ന വനപ്രദേശങ്ങളായ മൽഹാർ, ബാനി, സിയോജ്ദർ എന്നിവിടങ്ങളിലെ ദോക്കുകളിലാണ് ഭീകരരെ അവസാനമായി കണ്ടത്. ഭീകരരെ കുറിച്ച് വിശ്വസനീയമായ വിവരങ്ങൾ നൽകുന്ന ആർക്കും തക്കതായ പാരിതോഷികം നൽകുമെന്ന് കത്വ പോലീസ് എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. രേഖാചിത്രം പുറത്തുവിട്ടതിനൊപ്പം ഇറക്കിയ പ്രസ്താവനയിൽ ഒരു ഭീകരന് അഞ്ചു ലക്ഷം വീതം ആകെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് വിവരം നൽകുന്നവർക്കുള്ള പാരിതോഷികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് രാജ്യത്തുടനീളം നടക്കുന്ന ഹർ ഘർ തിരംഗ ക്യാമ്പയിന്റെ ഭാഗമായി പുൽവാമയിലെ തിരംഗ റാലി സംഘടിപ്പിച്ചു. ഇതാദ്യമായിട്ടാണ് പുൽവാമയിലെ നഗരപ്രദേശത്തിലൂടെ റാലി സംഘടിപ്പിക്കുന്നത്. ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ നടന്ന ഈ തിരംഗ റാലിയിൽ വൻ ജനപങ്കാളിത്തമാണ് ഉണ്ടായിരുന്നത്. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ ആയിരങ്ങളാണ് ത്രിവർണ പതാകയേന്തി തെരുവുകളിൽ അണിനിരന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങളുടെ ഔദ്യോഗിക ഇമെയിൽ I ഡിയിലേക്ക് ഉൾപ്പെടെ സൈബർ തട്ടിപ്പ് സംഘത്തിന്റെ മെയിൽ എത്തുന്നു. സമ്മാന പദ്ധതിയിൽ നിങ്ങൾ വിജയിയായി തുടങ്ങിയ മെയിലുകളാണ് ലഭിക്കുന്നത്. അടുത്തിടെ ജില്ലാ പോലീസ് മേധാവിയുടെ ഔദ്യോഗിക ഇമെയിൽ I ഡിയിലേക്കും സൈബർ തട്ടിപ്പ് സംഘത്തിന്റെ ഇമെയിൽ എത്തിയിരുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള തട്ടിപ്പ് സംഘങ്ങളാണ് ഇത്തരം മെയിലുകൾക്ക് പിന്നിൽ. ഔദ്യോഗിക ഇമെയിൽ വിലാസങ്ങളാണ് പ്രധാനമായും ഇവർ ലക്ഷ്യമിടുന്നത്. യഥാർത്ഥ പോലീസ് ഉദ്യോഗസ്ഥരുടെ പേരുകളാണ് തട്ടിപ്പ് മെയിലിൽ ഉപയോഗിക്കുന്നത്. ഇമെയിലിന്റെ ഉറവിടം കമ്മീഷണർ ഓഫീസ്, സൈബർ പോലീസ് എന്നൊക്കെയാണെങ്കിലും ഉറവിടത്തിലെ മെയിൽ I D പരിശോധിച്ചാൽ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കാം. മെയിലിന് മറുപടി അയക്കുന്നതോടെ വാട്സപ്പിലോ മറ്റോ ബന്ധപ്പെട്ട നിയമ നടപടി ഒഴിവാക്കാൻ പിഴ അടയ്ക്കാനുള്ള ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകിയാണ് പണം തട്ടിയെടുക്കുക. അതുപോലെ തന്നെ സമ്മാനങ്ങൾ ലഭിച്ചെന്ന വിവരവുമായി എത്തുന്ന മെയിലുകളിൽ പ്രതികരിച്ചാൽ ഡെലിവറി ചാർജ്, കസ്റ്റംസ് നികുതി തുടങ്ങിയവ അയച്ചു നൽകാനാണ് ആവശ്യപ്പെടുന്നത്. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച ഇമെയിൽ സന്ദേശത്തിൽ സൈബർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. കലാപം രൂക്ഷമാകുന്നതിനിടെ അതിർത്തിയിൽ തമ്പടിച്ചിരിക്കുകയാണ് ബംഗ്ലാദേശികൾ. പശ്ചിമ ബംഗാളിലെ കൂച്ച് ബെഹാർ ജില്ലയിലെ അതിർത്തിയിൽ നുഴഞ്ഞുകയറാൻ ശ്രമിച്ചവരെ ബി എസ് എഫ് വിഫലമാക്കി. ആയിരത്തിലധികം പേരാണ് അഭയം തേടി അതിർത്തിയിലെത്തിയതെന്നും ഇവരിൽ അധികവും ഹിന്ദുക്കളാണെന്നുമാണ് ബി എസ് എഫ് ഔദ്യോഗിക പ്രസ്താവനയിലൂടെ അറിയിച്ചത്. ബംഗ്ലാദേശിലെ ലാൽമോനിർഹട്ട് ജില്ലയിലെ ജലാശയത്തിന് സമീപം വേലിയിൽ നിന്ന് നാനൂറ് മീറ്ററോളം ദൂരത്താണ് ആളുകൾ ഒത്തുകൂടിയത്. അതിർത്തി പൂർണ്ണമായും അടച്ചതിനാൽ ആർക്കും അതിർത്തി കടന്ന് ഇന്ത്യയിലെത്താൻ സാധിച്ചില്ല. പിന്നാലെ ബോർഡർ ഗാർഡ്സ് ബംഗ്ലാദേശിനെ ബി എസ് എഫ് വിവരമറിയിക്കുകയായിരുന്നു. ഇവരെത്തി തടിച്ചുകൂടിയവരെ പിന്തിരിപ്പിച്ച് കൊണ്ടുപോവുകയായിരുന്നു. പ്രദേശം ബി എസ് എഫ് ഉദ്യോഗസ്ഥർ വളഞ്ഞിരിക്കുകയാണ്.
സംസ്ഥാനത്ത് വരുന്ന അഞ്ച് ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് മുന്നറിയിപ്പ് നൽകി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. നാളെ രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്ക സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. ഓറഞ്ച് അലർട്ടുള്ള പ്രദേശങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് എം എം മുതൽ ഇരുന്നൂറ്റിനാല് ദശാംശം നാല് എം എം വരെ മഴ ലഭിക്കുമെന്നാണ് പ്രവചനം. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലുമെത്തി ദുരന്തത്തിന്റെ തീവ്രത നേരിട്ട് മനസ്സിലാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മടങ്ങി. മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട സമയത്തേക്കാൾ അരമണിക്കൂർ നേരത്തെ പ്രധാനമന്ത്രി ദുരന്ത ഭൂമിയിലെത്തി. നൂറുകണക്കിന് ആളുകളുടെ സ്വപ്നം തകർത്ത പ്രകൃതി ദുരന്തമെന്നാണ് ഉരുൾപൊട്ടലിനെ പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. ക്യാമ്പിലെത്തി സർവവും നഷ്ടപ്പെട്ട ഒരു ജനതയുടെ ദുഃഖത്തിന്റെ ആഴം തിരിച്ചറിയുകയും ചെയ്തു. ജീവൻ മാത്രം ബാക്കി ലഭിച്ചവരുടെ സങ്കടങ്ങൾ ക്ഷമയോടെ കേട്ട് ആശ്വസിപ്പിച്ചു. കേരളത്തിന്റെ ആവശ്യങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിച്ചു. കേരളം ഒറ്റയ്ക്കല്ല, രാജ്യം ഒപ്പമുണ്ടെന്നും പുനരധിവാസത്തിന് പണം ഒരു പ്രശ്നമാകില്ല എന്നും പ്രധാനമന്ത്രി ഉറപ്പു നൽകി. അതുപോലെ തന്നെ വയനാട്ടിൽ താൽക്കാലിക പുനരധിവാസത്തിനായി അറുപത്തിയഞ്ച് കെട്ടിടങ്ങൾ കണ്ടെത്തിയതായി റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചിരിക്കുകയാണ്. പി ഡബ്ല്യു ഡി വകുപ്പിന് കീഴിലുള്ള കെട്ടിടങ്ങൾ ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പുനരധിവാസത്തിനായി രൂപരേഖ തയ്യാറാക്കി. ക്യാമ്പുകളിലുള്ളത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് പേരാണ്. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.